അനീഷ, എന്താണ് നിന്റെ പോക്കിന്റെ കാര്യം?
എല്ലാം ശരിയായിട്ടുണ്ടാ. അടുത്ത ഞായറാഴ്ചയാണ് ഫ്ലൈറ്റ്.
അപ്പൊ ഇനി ജോലിയൊന്നും ഇല്ലാണ്ട് വെറുതെ നടക്കണ അനീഷല്ല, അൽ ദുഫായി അനീഷാണ് അല്ലടാ?
ഒന്ന് മിണ്ടായിരിക്കണേ. എന്താണ് നിനക്ക് സന്തോഷമില്ലാത്തത്?
എടാ, എനിക്ക് ഒട്ടും പോകാൻ താല്പര്യമില്ലടാ. ഈ നാട് വിട്ട്, കുടുംബത്തെ വിട്ട്, നിങ്ങളൊന്നും വിട്ട് പോകാൻ എനിക്ക് ഒട്ടും പറ്റണില്ലടാ. ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോടാ.
നിനക്ക് വട്ടാണ്. ഇത്ര നല്ല വിസ കിട്ടിയിട്ടാണ് നീ പറയണത്. എനിക്കെങ്ങാനും കിട്ടിയായിരുന്നില്ല പണ്ടേ പണ്ട് ഞാൻ പോയാനായിരുന്നു.
നീ അവന്റെ വർത്താനം നോക്കണ്ട അനീഷ. നമ്മളിപ്പോ കാണുന്ന ഒട്ടുമിക്ക പ്രവാസികളും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ചുറ്റുപാടും പരിസരങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് അങ്ങോട്ട് ജീവിക്കലാണ്.
എടാ, ഞാൻ പറഞ്ഞതിന്റെ വലിയ വിഷമിക്കണ്ടട്ടാ. നീ ആവശ്യമില്ലാത്ത കാര്യം ആലോചിച്ച് തലമുണ്ടാക്കണ്ട.
നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ഇതൊരു പക്ഷെ നിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരിക്കും.
എനിക്ക് നിങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്യൂടാ.
ഞങ്ങളെ കൂടി കരയിപ്പിക്കോടാ നാറി.
പോടാ. ഞാനിപ്പോഴാ ഓർത്ത് ജബ്ബാർക്ക് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. രണ്ടും ഇവിടെ തന്നെ കാണണോട്ടാ.
പാവം.
നാളെ മോൻ എപ്പോഴാ പുറപ്പെടണത്?
ഒരു ഉച്ചക്ക് മുന്നേ ഇറങ്ങിയാലേ കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ പറ്റുള്ളൂ.
ഇന്നിനി കൂട്ടുകാരെ കാണാനൊന്നേ മോൻ പുറത്തേക്കൊന്നും പോണ്ട. കാണാൻ എത്ര മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിലേ അവരിങ്ങോട്ട് വരട്ടെ.
അച്ഛാ, അത് റഫീഖ് വിളിച്ചായിരുന്നു. അവന് ഞാൻ പോണ കാര്യമൊന്നും അറിയില്ല. അവൻ വർക്ക് ചെയ്ത കമ്പനിയിൽ ഒരു ഒഴിവ് വന്നപ്പോൾ വിളിച്ചാണ്. സ്ഥിര ജോലിയാണെന്നാ പറഞ്ഞത്.
എന്നിട്ട് മോനെന്ത് പറഞ്ഞു?
അച്ഛനോട് കൂടി ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഇവിടെ ജോലിയുള്ളപ്പോ അത്രയും ദൂരം നിങ്ങളെ വിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
അനീഷേ, നീ എന്തുദ്ദേശിച്ചാണ് ഈ പറയണത്? നീ ഇതും ഒരു കുട്ടിക്കളിയായിട്ടാണോ കണ്ടേക്കണത്? ഇതിനാണോ ഞാൻ വീടിന്റെ ആധാരം പണയം വെച്ച് കണ്ണി കണ്ട ആൾക്കാരെ കയ്യും കാലും പിടിച്ച് വിസ റെഡിയാക്കി തന്നത്? ഇല്ല മോനെ, ഇത്രയും നാൾ മോന്റെ വാക്ക് കേട്ട് അച്ഛൻ എല്ലാ കാര്യത്തിനും തലാട്ടി തന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവൂല. നീ കാണണതല്ലേ, നിനക്കറിയണല്ലേ ഇവിടെ കടക്കാർ വന്ന് വേളം ഉണ്ടാക്കണത്?
അച്ഛാ.
അച്ഛൻ്റെ ഇപ്പോൾ ഉള്ള ആകെയുള്ള പ്രതീക്ഷ മോൻ്റെ ഈ ജോലിയാണ്. അത് മോനായിട്ട് നഷ്ടപ്പെടുത്തരുതെന്നുള്ളൊരു അപേക്ഷയുണ്ട്. അച്ഛന് പറയാനുള്ളത് പറഞ്ഞു, ഇനി മോനായിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചു.
ഏട്ടാ, ഏട്ടാ, ഏട്ടനെന്താ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ലടി, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുമായിരുന്നു.
ഏട്ടാ, ഏട്ടന് താല്പര്യമില്ലെങ്കിൽ പോകണ്ട. അച്ഛൻ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട. റഫീഖ് പറഞ്ഞ ജോലി ശരിയാണേൽ അത് മതിയല്ലോ. ഏട്ടൻ പോണ്ട. ഏട്ടൻ പോയാൽ എനിക്കിതുപോലെ എപ്പോഴും അടുത്ത് കിട്ടില്ലല്ലോ.
അയ്യേ, എൻ്റെ പെണ്ണ് കരയേ. ഏട്ടൻ പോയി ധേന്ന് പറഞ്ഞു വരില്ലേ? പിന്നെ പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ, എപ്പം എന്നെ കാണുന്നേലും വീഡിയോ കോളൊക്കെ ചെയ്യാലോ.
എത്ര വീഡിയോ കോൾ ചെയ്താലും ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നതിൻ്റെ സുഖം കിട്ടില്ലല്ലോ ഏട്ടാ. ഏട്ടൻ പോണ്ട.
എൻ്റെ അച്ഛൻ എന്നിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കൊണ്ട് നഷ്ടപ്പെടുത്തി. ഈ ഒരു ജോലി കൊണ്ട് അച്ഛനെ നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷ തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ഞാൻ ചെയ്യേണ്ടത്. എനിക്ക് ധൈര്യം തന്ന് കൂടെ നിൽക്കേണ്ട പെണ്ണാണ് ആ നീ തന്നെ. ഇങ്ങനെ വിഷമിച്ചിരുന്നാലും രഞ്ജു, നാളെ നീയും മോനും വേണം എന്നെ സന്തോഷത്തോടുകൂടി യാത്രയാക്കാൻ, കേട്ടല്ലോ?